ഇന്ന് ഞാൻ എന്റെ അടുക്കളയിൽ എന്റെ ഏലിക്കുട്ടി അമ്മാമ്മയുടെ സ്പെഷ്യൽ മാങ്ങക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ എണീറ്റപ്പോൾ മുതലുള്ള എന്റെ ഒരു ഡേ ആണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. അപ്പോൾ എന്റെ ഇന്നത്തെ ദിവസത്തെ കുക്കിങ്ങും ക്ലീനിങ്ങും പിന്നെന്താ എന്റെ കൊച്ചു കൊച്ചു പണികളെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും Wide Vlogs-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി കടല വെള്ളത്തിൽ ഇട്ട് വെച്ചായിരുന്നു. അപ്പോൾ ദേ രാവിലെ എഴുന്നേറ്റ് കടലയിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും പിന്നെന്താ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് വെള്ളമൊഴിച്ച് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. സണചേട്ടൻ എഴുന്നേറ്റ് ദേ പള്ളിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഗ്രേസിന് സ്കൂളുള്ള ദിവസമാണ്. അപ്പോൾ ഇനി അവളെ വിടാനുള്ള കാര്യങ്ങളൊക്കെ ഫസ്റ്റ് ചെയ്ത് തീർക്കണം. അങ്ങനെ സനചേട്ടൻ പോയി. ഞാൻ ദേ വാഷിംഗ് മെഷീനിൽ തുണി ഇട്ടു. പിന്നെ ദേ ഇന്നലെ കഴുകി വെച്ചായിരുന്ന പാത്രങ്ങളൊക്കെ ആദ്യം ഒന്ന് പറക്കി മാറ്റി എടുത്ത് വെച്ചിട്ട് ആണ് എന്റെ പണികൾ ആരംഭിക്കാൻ പോണത് കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഗ്രേസിനെ വിളിക്കുള്ളൂ. എന്റെ ഒരു പണികളൊക്കെ ഒതുങ്ങി കഴിഞ്ഞിട്ട് വിളിക്കുള്ളൂ. അത്ര നേരം ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്റെ ഇനി പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് ഇന്നത്തെ എന്റെ ഞാൻ വിചാരിച്ചേക്കണത് പുട്ട് പറ്റാണെങ്കിൽ പുട്ടുണ്ടാക്കാം, അല്ലെങ്കിൽ ഗോതമ്പ് ദോശ. കാരണം അങ്ങനെയാണ് വിചാരിച്ചേക്കണത്. കാരണം സ്റ്റീവിന്റെ ഒരു എനിക്കലനുസരിച്ചിരിക്കും. ഇന്നലെ അവൻ നേരത്തെ ഉറങ്ങി, ഒരു സന്ധ്യയായപ്പോൾ ഉറങ്ങി, ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് അങ്ങനെയാണ്, ഒരു 7 മണി 7:30 ആകുമ്പോൾ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ രാവിലെ നോർമൽ എണീക്കുന്ന ഒരു ടൈമിന് മുമ്പ് നേരത്തെ എഴുന്നേൽക്കും. ഗ്രേസൊക്കെ സ്കൂളിൽ പോണേക്കാൾ മുമ്പ് ഗ്രേസ് എണീക്കണേക്കാളും മുമ്പ് അവൻ എഴുന്നേൽക്കും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചിലപ്പോൾ ഇനി പുട്ടുണ്ടാക്കാൻ പറ്റുമോ എന്ന് വലിയ ഉറപ്പൊന്നുമില്ല. അല്ലെങ്കിൽ ഗോതമ്പ് ദോശ. അതാണ് ഇന്നത്തെ എന്റെ പ്ലാനിങ്. അപ്പോൾ ഗ്രേസിന് കടലക്കറി സ്കൂളിലേക്ക് കൊടുത്തയക്കാം, മുട്ടയും ഒക്കെ ഇട്ടിട്ട് അങ്ങനെയൊക്കെ കൊടുത്തയക്കാമെന്നാണ് ഞാൻ വിചാരിച്ചേക്കണേ. അപ്പോൾ കടല വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ദേ പാത്രങ്ങളൊക്കെ എടുത്തു വെച്ചു. ജസ്റ്റ് ഒന്ന് തുടച്ചൊന്ന് വൃത്തിയാക്കിയിട്ടിട്ട് പണികൾ ആരംഭിക്കുകയാണെങ്കിൽ ഒരു സന്തോഷമുണ്ടല്ലോ. അപ്പോൾ പാല് എത്തിയിട്ടില്ല. പിന്നെ പാല് വന്നിട്ട് വേണം ചായ വെക്കാൻ വേണ്ടി. ന്യൂ ഇയറിന് ഭയങ്കര റെസൊല്യൂഷനൊക്കെ എടുത്തായിരുന്നു, ചായ ഈ വർഷം കുടിക്കണ്ട എന്നൊക്കെ. കുറച്ച് ദിവസമൊക്കെ പാലിച്ചു, കുറച്ച് ദിവസം കള്ളത്തരം കാട്ടി, വീണ്ടും കുറച്ച് ദിവസം പാലിച്ചു, വീണ്ടും കള്ളത്തരം കാട്ടി. അപ്പം ഇന്നെന്തായാലും ചായ കുടിക്കുന്നുണ്ട്, മിക്ക ദിവസങ്ങളും കുടിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ദിവസമൊക്കെ നമ്മളിങ്ങനെ സ്കിപ്പ് ചെയ്ത് കളഞ്ഞു. ഇനി കുറച്ച് ദിവസം കഴിക്കാണ്ടിരിക്കാം എന്ന് വിചാരിക്കണം. അങ്ങനെ ദേ പാല് എത്തിയിട്ടുണ്ട്.
പാലെടുക്കാൻ പോണേക്കെ മുമ്പ് ഹോള് മാത്രം ഒന്ന് ക്ലീൻ ആക്കി ഇടാൻ പോവാണ് കേട്ടോ. റൂമുകളൊന്നും ഇപ്പം അടിക്കണില്ല, കാരണം അമ്മ ഇപ്പം നല്ല ഉറക്കത്തില, സ്റ്റീവും ഗ്രേസ് ഉറങ്ങുക. അപ്പോൾ ഇനി നമ്മുടെ ആ ഒരു അകം മാത്രം ഒന്ന് ക്ലീൻ ആക്കി അടുക്കള ആ ഒരു ഏരിയ മൊത്തം ഒന്ന് അടിച്ചു വാരിയിട്ട് കഴിഞ്ഞാൽ അവർ എഴുന്നേറ്റതിന് ശേഷം സെപ്പറേറ്റ് സെപ്പറേറ്റ് അടിച്ചു വാരിയെടുക്കും. അങ്ങനെയാണ് മിക്ക ദിവസങ്ങളും ചെയ്യാറ്. അല്ലെങ്കിൽ ചില ദിവസങ്ങളിങ്ങനെ രാവിലെ തന്നെ അടിച്ചു വാരാനുള്ള ടൈം കിട്ടാറില്ല. ഓരോ ദിവസം ഓരോ പോലെയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് റൂമുകളൊക്കെ അടിച്ചു വാരാം. അപ്പോൾ ഡൈനിങ് ടേബിളുമ്മ കുറച്ച് സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്, അതെടുത്ത് മാറ്റി വീടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ നമുക്കൊരു പ്രത്യേക ഒരു സന്തോഷം വരുമല്ലോ. പിന്നെ നിങ്ങൾ വീഡിയോ കാണുന്നത് Wide Vlogs YouTube ചാനലിലാണെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അപ്പം വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണേ. കുറേ തുണികൾ മടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രേസിൻ്റെ റൂമിലാണ് തുണികളൊക്കെ മടക്കാൻ വേണ്ടി ഞാൻ കൊണ്ടിടാറുള്ളത്. മിക്ക ദിവസങ്ങളിൽ ഞാൻ അപ്പാപ്പം മടക്കും. എന്നാലും ചില ദിവസങ്ങളിൽ നമുക്കിങ്ങനെ വല്ല മടിയൊക്കെ വരുന്ന സമയമുണ്ടല്ലോ, അതിങ്ങനെ കൂട്ടിയിടും. ഒരു പ്രാവശ്യം കൂട്ടിയിട്ട് കഴിഞ്ഞാൽ അത് 2-3 ദിവസം അങ്ങനെ കൂട്ടിയിടലാവും. അങ്ങനെ കൊണ്ടിടും, പിന്നെ ചെയ്യാം എന്ന് വിചാരിച്ചിങ്ങോട്ട് പോരും. അപ്പം അങ്ങനെ പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒരു എന്താ പറയുക, കുറേ അധികം തുണികളുണ്ട് മടക്കാൻ. അത് ഇന്ന് പറ്റാണെങ്കിൽ ചെയ്ത് തീർക്കണം. നോക്കട്ടെ, മാക്സിമം ഇന്ന് പണികളൊക്കെ ഒതുക്കണമെന്നാണ് വിചാരിച്ചേക്കണേ. അങ്ങനെ ദേ പാലെടുത്തു, ചായക്കുള്ള പാല് വെച്ചു, അതുപോലെ തന്നെ ബാക്കിയുള്ള പാല് കാച്ചാനും വെച്ചു. പിന്നെ ഞാൻ ദേ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ക്ലീൻ ആക്കി എടുത്തായിരുന്നു, ഒരു സവോള ക്ലീൻ ആക്കി എടുത്തായിരുന്നു. അപ്പോൾ സവോളേനെ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് ഡയറക്റ്റ് കട്ട് ചെയ്ത് അങ്ങനെ ചട്ടിയിലിട്ടു. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ടു. പിന്നെന്താ കറിവേപ്പിലയും കൂടി ഇട്ട് കടലക്കറി റെഡിയാക്കാൻ വേണ്ടിയാണ്. ഇഞ്ചി ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ മിക്ക എപ്പോഴും, മിക്കപ്പോഴും അല്ല, എപ്പോഴും വേവിക്കാറുള്ള അല്ല. പക്ഷേ ഇന്ന് ഞാൻ ഇഞ്ചി ഇടാൻ മറന്നുപോയി. അപ്പോൾ അതുകൊണ്ട് കടലക്കറി റെഡിയാക്കി എടുത്തപ്പോൾ ഞാൻ അതിലേക്ക് ഇഞ്ചി ഇട്ടു. പിന്നെ അതേ ചായക്കുള്ള പാലൊക്കെ തിളച്ച് ചായയില ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി ഞാനിതിലേക്ക് മസാല എന്ന് പറയാൻ ഗരം മസാലയും കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആണ് ഇടുന്നത്. പച്ചമുളകൊന്നും ഇട്ടില്ലായിരുന്നു. പിന്നെ കുറച്ച് കടലേനെ ജസ്റ്റ് ഒന്ന് മാഷ് ചെയ്ത് ആ കുക്കറിൽ തന്നെ ജസ്റ്റ് ഒന്ന് മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അധികമല്ല, ജസ്റ്റ് ഒന്ന്. ഞാൻ എപ്പോഴും കടലക്കറി ഉണ്ടാക്കുമ്പോൾ പറയാറുണ്ട് വെള്ളം പോലെയാണല്ലോ എന്നൊക്കെ. പക്ഷെ അപ്പം ഞാൻ കുറേ പേര് പറയാറുണ്ട് ഇങ്ങനെ മാഷ് ചെയ്ത് നന്നാവുമെന്ന്. അപ്പം അങ്ങനെ ഞാൻ ഇപ്പോൾ കുറച്ച് അധികം നാളുകളായിട്ട് അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ ചിരട്ടക്കയിലിൻ്റെ ആ ഒരു കമ്പി അങ്ങോട്ട് വിട്ടു. അപ്പം ഇനി അത് ഫിറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് വിചാരിച്ചങ്ങനെ. പക്ഷെ എനിക്ക് വിഷമമായി പോയി പെട്ടെന്ന്. എന്നാ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ചിരട്ടക്കയിൽ. എൻ്റെ അടുത്ത് മൂന്നെണ്ണം ഉണ്ട്. ഒരു വലിയത് ചോറ് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു കഞ്ഞിയൊക്കെ എടുക്കാൻ പറ്റുന്ന ടൈപ്പ്, പിന്നെ രണ്ട് കുഞ്ഞിത് നമ്മൾ കറിയൊക്കെ എടുക്കാൻ ഇളക്കാനൊക്കെ പറ്റുന്ന ടൈപ്പ്. അപ്പോൾ അതിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഒടിഞ്ഞു പോയതല്ല, അതിൻ്റെ കമ്പി ഒന്ന് ഇതായേക്കുന്നതാണ്. അപ്പോൾ ഒരു വിഷമം തോന്നി. ഇനി നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ ചീത്തയാകുമ്പോൾ അങ്ങനെയാണല്ലോ. അപ്പോൾ അത് ഞാൻ എന്തായാലും കഴുകാൻ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് ഫ്രീ ആവണ ടൈമിൽ അതിൻ്റെ ഇതൊന്ന് നോക്കണം, ശരിയാക്കാൻ പറ്റുന്നതാണോ റെഡിയാക്കാൻ പറ്റുന്നതാണോ എന്ന് നോക്കി ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പം അങ്ങനെ അതിൻ്റെ കറി അവിടെ ഒന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മയ്ക്കുള്ള മധുരമില്ലാത്ത ചായയൊക്കെ മാറ്റി എനിക്കും സനചേട്ടൻ ഇപ്പം എത്താറാവും. അപ്പോൾ എനിക്ക് സനചേട്ടനുള്ള ചായ ഞാൻ ദേ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഇനി ചായയൊക്കെ പകർത്തി വെച്ചിട്ട് എല്ലാം റെഡിയാക്കാമെന്ന് വിചാരിച്ചപ്പോഴേക്കും സ്റ്റീവ് എഴുന്നേറ്റു. സ്റ്റീവ് എണീറ്റ് ഓടി വന്നു കേട്ടാ. അവൻ അങ്ങനെയാണ്, നേരത്തെ അല്ല എപ്പോഴും എണീക്കുമ്പോഴാണെങ്കിലും എണീറ്റ് ഓടി വരും. ഗ്രേസ് ആണെങ്കിൽ ഓപ്പോസിറ്റാണ്. ഗ്രേസിന് നമ്മളെ അടുത്തേക്ക് ചെല്ലണം, അവൾ കണ്ണ് തുറന്നാലും നമ്മളടുത്തേക്ക് ചെല്ലണം, അവളെ ഒന്ന് സ്നേഹിക്കണം, എന്നിട്ടൊക്കെ വേണം ഇങ്ങോട്ട് ആനയിച്ചു കൊണ്ട് വരാൻ വേണ്ടി. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ ഗ്രേസിൻ്റെ അടുത്തൊക്കെ പോയായിരുന്നു. ഗ്രേസിനോട് വരാൻ പറഞ്ഞിട്ട് ഇങ്ങനെ മടി പിടിച്ച് മടി പിടിച്ച് അവിടെ ഇങ്ങനെ സോഫയമ്മൊക്കെ ഇരിക്കണുണ്ട്. അപ്പം അങ്ങനെ സ്റ്റീവ് ആണെങ്കിൽ ഉറക്കപ്പിച്ചാണ്, അത്രയും സുഖമായിട്ട് ആള് എണീറ്റതല്ല. അല്ലെങ്കിൽ മിക്ക ദിവസങ്ങളും ഹാപ്പി ആയിട്ട് എണീക്കാറ്. ഹാപ്പി അല്ലാണ്ടാണ് എണീക്കണമെങ്കിൽ അവൻ കുറേ നേരം മേത്തൊക്കെ കയറിയിരിക്കും, അങ്ങനെയൊക്കെയാ. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ ദോശയ്ക്ക് ഞാൻ ഗോതമ്പ് ദോശ ഉണ്ടാക്കണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഗോതമ്പ് പൊടിയൊക്കെ എടുത്ത് ഉപ്പൊക്കെ ഇട്ട് വെച്ചായിരുന്നു. അപ്പോൾ അതിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് കലക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഉറക്കത്തിൽ നിന്ന് എണീറ്റ ഒരു 10-15 മിനിറ്റ് ഒരു ചെറിയൊരു ഇതാണ്. അപ്പോൾ ആള് ഞാനിങ്ങനെ പറയുന്നതൊക്കെ ഇങ്ങനെ ആക്സെപ്റ്റ് ചെയ്ത് സ്റ്റീവിനെ എടുത്ത് വെക്കണ കാരണം ഗ്രേസ് അങ്ങനെ അത്ര വലിയ പ്രശ്നം ഉണ്ടാക്കില്ല. അല്ലെങ്കിൽ ആൾക്ക് ഒരു കഞ്ചലും ഇതൊക്കെയാണ്. സ്റ്റീവിനെ എടുത്തോണ്ട് അവളത് ആക്സെപ്റ്റ് ചെയ്യും, കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെ ബ്രഷ് ചെയ്യാനുള്ള കാര്യങ്ങളിലേക്കൊക്കെ വിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അവൾ വരും. അപ്പോൾ അത് ഞാൻ വേഗം ദോശ ഉണ്ടാക്കുകയാണ്. ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇനി സണ്ണിചേട്ടൻ ഇപ്പം എത്തും. അപ്പോൾ ഇനി ദോശയൊക്കെ ഉണ്ടാക്കട്ടെ. സ്റ്റീവ് താഴത്ത് ഇറങ്ങാൻ മാക്സിമം ഞാൻ നോക്കി, അവൻ സമ്മതിക്കണുണ്ടായിരുന്നില്ല. അപ്പോൾ അവൻ എടുത്തുകൊണ്ട് തന്നെയാണ് ദോശ ഉണ്ടാക്കണത്. അവനിങ്ങനെ ഉറക്കം തൂങ്ങി തൂങ്ങി നിൽക്കണുണ്ട്. അപ്പോൾ ദോശ 2-3 എണ്ണം ഉണ്ടാക്കി വെച്ചിട്ട് അവനൊന്ന് കിടത്താം എന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ പണികളൊന്നും നീങ്ങില്ല. കാരണം ഗ്രേസിൻ്റെ ആ ഒരു സ്കൂൾ ടൈം ഇങ്ങനെ അടുത്തടുത്തുകൊണ്ടിരിക്കുകയാണ്, ബസ് വരേണ്ട ടൈം അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അധികം സ്പെൻഡ് ചെയ്യാൻ ടൈമില്ലല്ലോ. തലയിടിക്കേ ചീവു, ചേച്ചി രക്ഷിക്കടാ, ചേച്ചി രക്ഷിക്കടാ.
ഞാൻ വീടണ്ടാ അമ്മ, അമ്മ ഞാൻ വീടാണ്.
വാ ഇറക്ക്, ഭക്ഷണം കൊടുക്കട്ടെ, ഭക്ഷണം കൊടുക്കട്ടെ എന്ന്.
ഏ ഈ താഴെ ഇറങ്ങണോ? താഴെ ഇറങ്ങണോ?
ദേ പോണ ഒരാള്. ദേ അങ്ങട് വാടാ.
എവിടെ പോയി ഡൈനോസോർ?
ഡൈനോസോർ പാപ്പ തിന്നിട്ടാ. ചെരുപ്പിട്ടെ ഗ്രേസ്.
പറഞ്ഞിട്ടു.
സ്റ്റീവ് പഴം തിന്നാ. ഞാൻ കഴിക്ക്, അല്ല ബാഗ് ഇട്,
എന്നിട്ടാവും കഴിക്കുന്നു.
പഴം കഴിക്കാം.
എങ്ങനെ മറ്റേ സാധനം എണ്ണ വെച്ചോ?
എന്തുറ്റാ
എണ്ണ ചെയ്തോ?
എന്നെയാ?
എണ്ണ വെച്ച് പഴമുണ്ടാക്കിയ
ഏ ഇത് ബേബി പഴ, കുഞ്ഞിപ്പഴ, മറ്റേ പഴല്ല.
അത് ഫുള്ള് അതിന്റെ തൊലി ഫുള്ള് ഫുൾ തൊലി
തൊലി കളഞ്ഞിട്ട് കൊടുത്തു. ഫുള്ള് കളഞ്ഞില്ല, തൊലി ഉരിഞ്ഞിട്ട് കൊടുത്തു. അവൻ കഴിക്കണം.
നോക്കിയപ്പോ
നോക്കിക്കോ, അകത്തേക്ക് കയറരുത് കേട്ടാ, ചെരുപ്പിട്ട് ഇവിടെ നിന്നിട്ട് നോക്കിയാൽ മതി.
ഞാൻ ചെരുപ്പിട്ടു.
ടാറ്റ കൊടുക്ക് സ്റ്റീവിന്.
ഞാനൊരു പാത്രത്തിലെ എണ്ണയുള്ളത്.
അതല്ല അത് ഞാൻ ഗേറ്റ് പോയി തുറന്നേ.
അങ്ങനെ ഗ്രേസ് പോയി, സണ്ണിചേട്ടൻ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വേഗം ഒന്ന് മുറ്റടിക്കണേക്കാ മുമ്പ് ഒന്ന് നനച്ച് ഒന്ന് ഇടണതാണ് കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പൊടി പറക്കും. ഞാനവിടെ മുറ്റടിക്കണ ഗ്യാപ്പിൽ അവിടെ ഓടി നടന്ന് മണ്ണിൽ കിടന്ന് മാന്തലും ഇതൊക്കെയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞ് അവന് കാർട്ടൂൺ വെച്ച് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ അടുക്കളയിലെത്തി. അപ്പം അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മയ്ക്ക് കുറച്ചും കൂടി നേരം ഒന്ന് ഉറങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നേരെ മുറ്റടിക്കാൻ വേണ്ടി പോയതാണ്. അപ്പം അമ്മയ്ക്ക് ബ്രഷ് ചെയ്യാനുള്ള വെള്ളം കൊണ്ടുവച്ചു. അപ്പം അമ്മയ്ക്ക് ഇനി ഡ്രസ്സൊക്കെ മാറി കഴിഞ്ഞിട്ട് മതി ബ്രഷ് ചെയ്യൽ എന്നൊക്കെ പറഞ്ഞാലും ഞാൻ ഫുഡ് കഴിക്കാണ് കേട്ടോ. അമ്മയ്ക്ക് രാത്രി ഉറക്കം ഇച്ചിരി കുറവാണ്. അപ്പം അതുകൊണ്ട് നേരം വെളുത്ത് കഴിയുമ്പോഴാണ് കുറച്ച് നേരം കൂടുതൽ ഉറങ്ങുള്ളൂ. അപ്പം കുറച്ചും കൂടി നേരം ഉറങ്ങണം എന്ന് പറയുമ്പോൾ പിന്നെ ഒന്നും പറയാറില്ല. മീൻസ് അമ്മ ഉറങ്ങിക്കോട്ടെ, അമ്മ ഹാപ്പി ആയിട്ട് എണീക്കുമ്പോൾ ഒരു ഇതുണ്ടല്ലോ. അപ്പം അങ്ങനെ ദേ അമ്മയുടെ ഉടുപ്പ് മാറലും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അമ്മയുടെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് ബാക്കി എൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ടൊന്ന് അടിച്ചു വാരാൻ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് കംപ്ലീറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വേണം അടുക്കളയിലേക്ക് എത്താൻ വേണ്ടി. അടുക്കളയിൽ രാവിലത്തെ തുടങ്ങിയുള്ള ബാക്കിയുള്ള പാത്രങ്ങളുണ്ടല്ലോ, അതൊക്കെ കഴുകാനൊക്കെ കിടക്കണുണ്ട്. സ്റ്റീവ് എന്തായാലും ഇത്ര നേരം ആ ഒരു അവൻ ഫുഡൊക്കെ കഴിച്ചു, പിന്നെ പുറത്ത് കളിയും കഴിഞ്ഞു, ആളുടെ കുളിയും കഴിഞ്ഞു. അപ്പം ഇനി ഹാപ്പി ആയിട്ടിരിക്കുന്ന കാരണം ഇനി കുറച്ച് നേരം കാർട്ടൂൺ കണ്ടിരുന്നോളൂ. അപ്പോഴേക്കും എൻ്റെ പണികളൊക്കെ ബാക്കിയൊക്കെ തീർക്കാൻ പറ്റും. അങ്ങനെ അമ്മയുടെ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞു. ഞാൻ ദേ പാത്രങ്ങളൊക്കെ കഴുകാൻ വന്നേക്കാണ്. അപ്പോൾ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് അടുക്കളയൊന്ന് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് തന്നെ വലിയൊരു ആശ്വാസമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇനി കറിയൊക്കെ വെക്കാനുണ്ട്. ഞാൻ കടലക്കറി മാത്രമാണല്ലോ വെച്ചേക്കണത്, ചോറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്കത്തേക്ക് കറി വെക്കണം. അപ്പോൾ ഇനി അടുക്കള ക്ലീനിങ് കഴിഞ്ഞിട്ടാണ് ബാക്കി കാര്യങ്ങൾ. പിന്നെ ഇന്ന് അതേ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ഇന്ന് ഗസ്റ്റ് വന്നായിരുന്നു. അപ്പോൾ ഞാൻ ദേ ചായ വെച്ചേക്കുന്നതാണ് കേട്ടോ, അമ്മയുടെ ആങ്ങളമാരാണ്. അപ്പം അങ്ങനെ അതേ ചായയൊക്കെ അവർക്ക് കൊടുത്ത് ഞാൻ വർത്താനൊക്കെ പറഞ്ഞ് കഴിഞ്ഞ് അവർ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം കേട്ടോ. അപ്പം അങ്ങനെ ഗസ്റ്റൊക്കെ പോയി. അപ്പം ഞാനിന്ന് മാങ്ങക്കറി വെക്കാൻ പോവാണ്. ഈ മാങ്ങക്കറിക്ക് വലിയൊരു പ്രത്യേകതയുണ്ട്. ഞങ്ങൾ പൊതുവേ കൂടുതലായിട്ട് വെക്കുന്നത് മാങ്ങക്കറിയാണ് കേട്ടോ, ഈ ചാറ് എന്നുള്ളൊരു രീതിയിൽ. പക്ഷേ ഇന്നത്തെ എൻ്റെ മാങ്ങക്കറിയുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് എൻ്റെ അമ്മാമ്മ ഉണ്ടാക്കാറുള്ള മാങ്ങക്കറിയാണ് ഞാൻ വെക്കാൻ പോണത്. ഫസ്റ്റ് എൻ്റെ ഓർമ്മയിൽ ഞാൻ കഴിച്ചിട്ടുള്ള ആദ്യത്തെ മാങ്ങക്കറിയാണ് ഇന്ന് വെക്കാൻ പോണത്. സ്പെഷ്യൽ മാങ്ങക്കറിയാണ്. ഏകദേശം സെയിം സ്റ്റൈലൊക്കെയാണ് കുക്ക് ചെയ്യണതെങ്കിലും ചെറിയ ചെറിയ പ്രത്യേകതകളൊക്കെയുള്ള മാങ്ങക്കറി. അപ്പോൾ ഒരു മാങ്ങ എടുക്കണുള്ളൂ, കാരണം കുറേ മാങ്ങക്കറി എന്നോട് വെച്ചാൽ ആരും നാളെ മറ്റത്തൊക്കെ ആയിട്ടൊന്നും കൂട്ടില്ല. അപ്പോൾ മാക്സിമം പോയി ഒന്ന് 2 നേരം. അപ്പോൾ എന്തായാലും ഒരു മാങ്ങ കൊണ്ടാണ് ഇന്നത്തെ എൻ്റെ മാങ്ങക്കറി. മീൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് വണ്ടിയിൽ പോയി ചേട്ടന് മേടിക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, അവർ കൊണ്ടുതരും. എപ്പോഴാവും കൊണ്ടുതരാമെന്നറിയില്ല. ഇപ്പം തന്നെ 11:15 അപ്പോഴേക്കും നമ്മുടെ ഭക്ഷണം ഇങ്ങനെ നേരമാകുമ്പോഴേക്കും എൻ്റെ കുക്കിംഗ് അവസാനിപ്പിക്കണം. അപ്പം ഇനി നമുക്ക് അമ്മാമ്മയുടെ സ്പെഷ്യൽ മാങ്ങക്കറി ഉണ്ടാക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ അമ്മാമ്മ, എൻ്റെ ഡാഡിയുടെ അമ്മ, ഏലിയ എന്നാണ് പേര്. അപ്പം ഞാൻ വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഏലിക്കുട്ടി എന്ന് പറഞ്ഞായിരുന്നു. അത് നമ്മളിങ്ങനെ ഒരു സ്നേഹം കൊണ്ട് വിളിക്കുന്നതാണ് ഏലിക്കുട്ടി എന്ന്. അപ്പോൾ അമ്മാമ്മ അങ്ങനെ കൂടുതലായിട്ട് കുക്ക് ചെയ്തൊന്നും ഞാൻ അങ്ങനെ അധികം കണ്ടിട്ടില്ല.
അമ്മമ്മയ്ക്ക് എപ്പോഴും പുറത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനാണ് കൂടുതൽ ഇഷ്ടം. പക്ഷേ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യുമ്പോൾ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ഐറ്റമാണ് ഈ മാങ്ങക്കറി. മാങ്ങക്കറിയുടെ അരിയലിന് തന്നെ ഭയങ്കര പ്രത്യേകതകളുണ്ട്. കുരു കുരു കുരുരൂന്നേ അരിയുള്ളൂ. അപ്പം മാങ്ങേനെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഞാനിപ്പോൾ ചെയ്യണ പോലെ നീളത്തിൽ മുറിക്കും, പിന്നെ അത് ക്രോസ് ആക്കിയിട്ട് പിന്നെ ഇതാക്കും, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ചെത്തിയെടുക്കും. അങ്ങനെ അത്രയും ഞാനിപ്പോൾ ചെയ്യുമ്പോൾ അത്രയും ചെറുതായിട്ട് വരണില്ല, പക്ഷെ എന്നാലും മാക്സിമം ആ ഒരു ചെറിയ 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 ഡോട്ട് ഡോട്ട് പോലെ ഇരിക്കും മാങ്ങ. അത്രയും സമയമെടുത്ത് അങ്ങനെയൊക്കെയാണ് കേട്ടോ മാങ്ങ. എനിക്ക് മാങ്ങ ഇങ്ങനെ നുറുക്കുന്നതൊക്കെ നല്ല ഓർമ്മയുണ്ട്. ഇതിലേക്കുള്ള ഈ മാങ്ങക്കറിയിലേക്കുള്ള എല്ലാ ഐറ്റംസും ഈ സെയിം സ്റ്റൈലിലാണ് കട്ട് ചെയ്യുക. അപ്പോൾ ആ ഒരു സ്റ്റൈല് തന്നെ ആ സ്റ്റൈല് തന്നെയാണ് ഇന്നത്തെ നമ്മുടെ കുക്കിങ്ങും. അപ്പോൾ ഞങ്ങളുടെ ഏലിക്കുട്ടി അമ്മാമ്മയുടെ മാങ്ങക്കറിയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയണത്. അപ്പോൾ മാങ്ങക്കറിയുടെ ഒരു ഉത്ഭവം ചിലപ്പോൾ അങ്ങനെയൊക്കെ വന്നതായിരിക്കാം. കാരണം ചാറുകറി എന്ന് ഓർക്കുമ്പോൾ പിന്നെ നമ്മുടെ നാട്ടിൽ നമ്മുടെ ഇവിടെയൊക്കെ സുലഭമായി കിട്ടുന്നൊരു ഐറ്റാണല്ലോ മാങ്ങ. മിക്ക ആൾക്കാരുടെ പറമ്പിലും ഉണ്ടാവും മാവ്. അപ്പോൾ മാങ്ങ സീസൺ വരുമ്പോഴാണെങ്കിലും ഇപ്പം പിന്നെ എല്ലാവിടെയും എല്ലാ സീസണിലും മാങ്ങ കിട്ടുന്നുണ്ട്. എന്നാലും മാങ്ങ സീസണിലാണെങ്കിലും ഒരു മാങ്ങക്കറി എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതേ നമ്മുടെ മാങ്ങക്കറി ഞാൻ ഏകദേശം ഞാൻ ഉണ്ടാക്കാറുള്ള ആ ഒരു സെയിം സ്റ്റൈലൊക്കെ തന്നെയാണ്. ചെറിയൊരു വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, എന്നാലും നമുക്കൊരു നൊസ്റ്റാൾജിക് ഐറ്റാണല്ലോ അത് എപ്പോഴും. അപ്പം ഞാനങ്ങനെ അധികം ഉണ്ടാക്കാറില്ല കേട്ടോ. എപ്പോഴും ഞാൻ ചെയ്യാറുള്ള ആ ഒരു സ്റ്റൈലും അമ്മയാണെങ്കിലും ഇവിടെ അമ്മയാണെങ്കിലും ഉണ്ടാക്കാറുള്ള ഒരു സ്റ്റൈൽ തന്നെയാണ് എപ്പോഴും നമ്മൾ ചെയ്യാറുള്ളത്. അപ്പം ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ഞാനിങ്ങനെ അമ്മാമേനെ ഇങ്ങനെ ഓർത്തു. അമ്മാമ്മ ഉണ്ടാക്കാറുള്ള ഒരു മാങ്ങക്കറി മഞ്ഞ നിറത്തിലായിരിക്കും മാങ്ങക്കറി. അധികം പൊടികളൊന്നും യൂസ് ചെയ്യാണ്ട് പണ്ടത്തെ ആ ഒരു സ്റ്റൈലിൽ അധികം വെളിച്ചെണ്ണയൊന്നും ഉപയോഗിക്കാണ്ട് അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുക. അപ്പോൾ എന്തായാലും ദേ മാങ്ങക്കറിക്കുള്ള മാങ്ങേനെ ചെറിയ ചെറിയ പീസുകളായിട്ട് ഞാൻ ദേ കട്ട് ചെയ്തെടുത്തു. എന്നാലും അത്രയും പെർഫെക്ഷൻ ഒന്നും വന്നില്ല കേട്ടോ. ഞാനിങ്ങനെ കുരുകുരുന്ന് കട്ട് ചെയ്തപ്പോൾ അത്രയും ഇതൊരു ഇത് വന്നില്ല, എങ്കിലും ഏകദേശം ഞാൻ ആ ഒരു ഇത് എത്തിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ഓർമ്മയിൽ ഇങ്ങനെ അമ്മാമ്മമാരോ അപ്പാപ്പന്മാരോ അല്ലെങ്കിൽ നമുക്ക് അത്രയും അടുപ്പമുള്ള ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുള്ള പഴയ എന്തെങ്കിലും ഒരു ഫുഡ് ഉണ്ടാവുമല്ലോ, നമ്മൾ ഡെയിലി ഉണ്ടാക്കാറുള്ളതാണെങ്കിലും അതിന് അവരുടെ രീതിയിൽ എന്തെങ്കിലും ചെറിയ വ്യത്യാസങ്ങളായിട്ടുള്ള എന്തെങ്കിലും ഒരു ഐറ്റം നിങ്ങളുടെ ഓർമ്മയിൽ വരുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ, ഒന്ന് ഷെയർ ചെയ്തോളൂ കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ മാങ്ങേനെ കട്ട് ചെയ്ത് കുരുകുരുന്ന് നുറുക്കി അവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ സവോളയാണ് എടുത്തേക്കണേ. അതും അതുപോലെ തന്നെ ഞാൻ ഇങ്ങനെ കൈ കൊണ്ട് കട്ടിംഗ് ബോർഡിലാണ് ചെയ്യണത്. എനിക്ക് മറ്റോണ അങ്ങനെ അരിയാൻ അത്രയും എക്സ്പീരിയൻസ് ഇല്ല. അതുപോലെ തന്നെ നല്ല നാടൻ മുളകും ചെറിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്തു. കറിവേപ്പിലേനും ഞാൻ ആ ഒരു ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തു. ശരിക്കും ഇതൊക്കെ കത്തി കൊണ്ട് കൈ വെച്ചിട്ടൊക്കെയാണ് ചെയ്യുക. എനിക്ക് അത്രയും ചെറുതായിട്ട് അരിയാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ചെയ്തത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി ആണെങ്കിലും കുറച്ച് ഇട്ടിട്ടുള്ളൂ. കാരണം നാടൻ മുളകിൻ്റെ നല്ല മണമുള്ള നാടൻ മുളക്, നല്ല ടേസ്റ്റുള്ള നാടൻ മുളക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയേക്കാളും കൂടുതലിട്ടു. പിന്നെ ഉപ്പും പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്ത് പുരട്ടാണ്. ഞാൻ മാങ്ങക്കറി വയ്ക്കുമ്പോൾ ഇഞ്ചി ചേർക്കാറുണ്ട്, ഇതിൽ ഇഞ്ചിയൊന്നുമില്ല കേട്ടോ. പിന്നെന്താ, അപ്പോൾ ഇത് നല്ലോണം ഒന്ന് കൂട്ടിത്തിരുമ്മി കൈ കൊണ്ട് കൂട്ടിത്തിരുമ്മി മിക്സ് ചെയ്ത് ഇങ്ങനെ ഉരുട്ടി പൊത്തി ഇങ്ങനെ വെക്കും. അങ്ങനെയാണ് ഇനി ഞാൻ ഇത് ചെയ്യാൻ പോണത്. പിന്നെന്താ, പിന്നെ ഇനി തേങ്ങയാണല്ലോ നമ്മുടെ മെയിൻ ഐറ്റം. അപ്പോൾ തേങ്ങേനെ ഞാൻ ചിരവണില്ല, തേങ്ങ വേഗം കൊത്തിയെടുത്തിട്ട് മിക്സിയുടെ ജാറിൽ ഒന്നാം പാലും രണ്ടാം പാലൊക്കെ തിരിച്ച് അങ്ങനെ വെക്കാൻ പോവാണ്. അപ്പം മെയിൻ പണി എന്ന് പറയുന്നത് തേങ്ങയാണ്. അപ്പോൾ തേങ്ങയാണെങ്കിലും ഞങ്ങളുടെ ഇവിടെയൊക്കെ സുലഭമായി എല്ലാവരുടെ വീട്ടിലും തെങ്ങുണ്ട്. അപ്പോൾ തേങ്ങ പാലൊഴിച്ച കറികളാണ് പൊതുവേ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മിക്ക കറികളിലും ഞാൻ തേങ്ങാപ്പാൽ യൂസ് ചെയ്യണേ. അപ്പോൾ ഞാൻ ദേ ചട്ടി അടപ്പത്ത് വെച്ചു. ദേ ഒന്നാം പാലും രണ്ടാം പാലൊക്കെ തിരിച്ച് വെച്ചായിരുന്നു തേങ്ങയുടെ. അപ്പോൾ ഇതിലേക്ക് ആദ്യം കുറച്ച് കടുക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കാണ്. വറ്റൽമുളക് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് വറ്റൽമുളക് ഇടണില്ല. അപ്പോൾ വറ്റൽമുളക് ഇടാറുണ്ട്. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ടു. അപ്പോൾ കടുകൊക്കെ നല്ലോണം പൊട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കണ ആ മാങ്ങയുടെ ആ ഒരു മസാല ഒക്കെ ഇട്ട് വെച്ചിട്ടേക്കണ മിക്സ് ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കും. പിന്നെ ഒന്ന് വാട്ടിയെടുക്കും. ഞാൻ കറി വയ്ക്കുമ്പോൾ അങ്ങനെ ചെയ്യാറില്ല. ഇതാണ് അമ്മാമ്മയുടെ ഒരു സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത്. ആ വാടിയ മാങ്ങ നല്ല രീതിയിൽ അതിനൊന്ന് വാട്ടി ഒന്ന് റെഡിയാക്കിയെടുക്കും. അപ്പോൾ ഈ നല്ലോണം ഒന്ന് വാടി വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് രണ്ടാമത്തെ കട്ടി കുറഞ്ഞ തേങ്ങാപ്പാലിൽ വേവിച്ചിട്ട് കട്ടിയുള്ള ഒന്നാം പാൽ ഒഴിക്കും. ഇങ്ങനെയാണ് അമ്മാമ്മ സ്പെഷ്യൽ മാങ്ങക്കറി എന്ന് പറയണത്. മുളക് പൊടി അധികം ഇടില്ല, കാരണം പച്ചമുളകിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണേ. നാടൻ മുളകുകളൊക്കെ പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ എപ്പോഴും നാടൻ മുളക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് പൊടികളൊന്നും അങ്ങനെ അധികം യൂസ് ചെയ്യില്ല. മാക്സിമം ചിലവ് കുറഞ്ഞൊരു സിസ്റ്റം. നമ്മുടെ വീട്ടിലത്തെ മാങ്ങ, നമ്മുടെ വീട്ടിലത്തെ തേങ്ങ, നമ്മുടെ വീട്ടിലത്തെ കറിവേപ്പില, പിന്നെന്താ അങ്ങനത്തെ ഐറ്റംസ് ഉപയോഗിച്ചിട്ടാണ് മാക്സിമം കറികളൊക്കെ യൂസ് ചെയ്യണേ. വെളിച്ചെണ്ണ ആണെങ്കിൽ പോലും നമ്മുടെ വീട്ടിൽ വെളിച്ചെണ്ണയൊക്കെ ആയിരിക്കും. ഇപ്പം ഞാൻ വെളിച്ചെണ്ണ അത്യാവശ്യം അമ്മാമ്മയുടെ പോലെ എല്ലാം ഉപയോഗിക്കണേ. ഞാൻ ഇച്ചിരി കൂടുതൽ ഇട്ടിട്ടുണ്ട്, പക്ഷേ അങ്ങനെയാണ് ചെയ്യാറ്. അപ്പം ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവ് പോലെ തോന്നി, അപ്പോൾ ഉപ്പിട്ടു. അപ്പോൾ ഞാൻ കുറേ തേങ്ങാപ്പാൽ ഒഴിച്ചില്ല കേട്ടോ, ഒന്ന് നെകലെ വരണ രീതിയിലാണ് രണ്ടാമത്തെ തേങ്ങാപ്പാൽ ഒഴിച്ചു തരുന്നത്. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ വെന്ത് ഒന്ന് റെഡി ആയിട്ടുണ്ട്.
അപ്പം ഇനി കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിക്കുകയാണ്. അപ്പോൾ അധികം തിളയ്ക്കണില്ല, ജസ്റ്റ് ഒന്ന് ചൂടാവുമ്പോൾ ഓഫ് ചെയ്യും. ഇത്രയേ ഉള്ളൂ. അങ്ങനെ മാങ്ങക്കറി അങ്ങനെ റെഡി ആയിട്ടാ. നമ്മൾ കടുക് ഒന്നും ഓൾറെഡി ഫസ്റ്റ് കടുക് പൊട്ടിച്ച കാരണം കടുക് താളിച്ചിടേണ്ട ആവശ്യമില്ല. എന്നാലും ഞാനൊരു പരിഷ്കാരത്തിന് വേണ്ടി, അതിൻ്റെ ഒരാവശ്യം ഇല്ല, ഇട്ടാൽ നല്ലതാണ്. ഞാൻ ഇച്ചിരി ഒരു കൊച്ചുമകളുടെ വക എന്ന് പറഞ്ഞ് ഞാനിപ്പോൾ ദേ കുറച്ച് ഉള്ളി താളിച്ചിടുന്നുണ്ട്. ഉള്ളി താളിച്ചിടേണ്ട ഒരു ആവശ്യമില്ല കേട്ടാ, ഇട്ടാൽ നല്ലതാണ്, ഇട്ടാൽ ഇച്ചിരി ഫ്ലേവറൊക്കെ കൂടുതൽ കിട്ടും. ഞാൻ കുറച്ച് 3-4 ഉള്ളിയും കൂടി ഒന്ന് താളിച്ച് വയ്ക്കാമെന്ന് വിചാരിച്ച്. കാരണം കറി എന്ത് ചെയ്യുമ്പോൾ പുറമേക്ക് കാണുമ്പോൾ ഒരു ഭംഗി കുറവ്. ഓൾറെഡി കടുക് പൊട്ടിച്ചതാണ്. അപ്പം ഞാൻ ദേ വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ട് ഒന്ന് താളിച്ച് വയ്ക്കാൻ കേട്ടോ. അപ്പം അങ്ങനെ അമ്മാമ്മയുടെ മാങ്ങക്കറി ആണെങ്കിലും ഞാൻ എൻ്റേതായ ഒരു പൊടിക്കൈ എന്നുള്ള സാധനം ഇത് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇതിൻ്റെ ആവശ്യമില്ല, എന്നാലും ഒരു സന്തോഷം. അങ്ങനെ അതേ മാങ്ങക്കറി റെഡി ആയിട്ടാ. അപ്പം ഞാൻ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർത്തിട്ടായിരുന്നു എൻ്റെ ഇന്നത്തെ കുക്കിംഗ് മൊത്തം. എന്നാലും ഒരു സന്തോഷം, നല്ല മഞ്ഞ നിറത്തിലുള്ള മാങ്ങക്കറി. അപ്പോൾ അങ്ങനെ നമ്മുടെ മാങ്ങക്കറി റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ മീൻ കൊണ്ടുവന്നായിരുന്നു. അപ്പം മീൻ ഓർഡർ ചെയ്തപ്പോൾ ഞാൻ കുറച്ച് കൂടുതലായിട്ട് ഓർഡർ ചെയ്തു. ഇനി അടുപ്പിച്ചൊന്നും മേടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ചാളയും അയിലയും ചിക്കനും ഓർഡർ ചെയ്തു. അപ്പോൾ അയില ഞാൻ വറക്കാമെന്ന് വിചാരിക്കണം കേട്ടോ. എല്ലാനും അല്ല, ഇപ്പോൾ കുറച്ച് മാത്രം എടുത്ത് ഒരു 4-5 എണ്ണം എടുത്തിട്ട് ഒന്ന് വറക്കാം. പിന്നെ മാങ്ങക്കറി റെഡി ആയിട്ടുണ്ട്. സണ്ണിചേട്ടൻ ഇന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ സണ്ണിചേട്ടൻ എത്തില്ല. അപ്പം ഞങ്ങൾ മൂന്നുപേര് മാത്രമേ ഉള്ളൂ. പിന്നെ മീൻ വറുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരത്തേക്ക് പിന്നെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ലല്ലോ. പണികൾ അങ്ങോട്ട് വേഗം തീർക്കുക. ഗ്രേസ് വരണേക്കാൾ മുമ്പ് പിന്നെ വേറെ എന്തെങ്കിലും അവൾക്ക് എന്തെങ്കിലും കൊടുത്താൽ മതി. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാനിങ്. അപ്പം അതിന് ദേ മീനൊക്കെ ക്ലീൻ ആക്കിയിട്ടാണ് ഞാൻ അയില ക്ലീൻ ചെയ്ത് മേടിച്ചു. ശരിക്കും നമുക്ക് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമുള്ളൂ, അധികം പണിയില്ല അയില ക്ലീൻ ചെയ്യാൻ. പക്ഷെ ഭക്ഷണം കഴിക്കേണ്ട സമയം ഇങ്ങനെ അടുത്തടുത്ത് വന്ന കാരണം പിന്നെ അവർ ക്ലീൻ ചെയ്ത് കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ ഓക്കെ പറഞ്ഞു. ബാക്കി ചാളയൊന്നും ക്ലീൻ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ദേ ഇതിൽ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഉപ്പൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഇനി വറക്കാൻ പോവാണ്. അങ്ങനെ ദേ വൈകുന്നേരമായി. ഗ്രേസ് സ്കൂളിൽ നിന്നൊക്കെ വന്നു. പിന്നെ ദേ ഞങ്ങളുടെ പ്രാർത്ഥന കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഗ്രേസും സ്റ്റീവും കൂടി ഇതേ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കണതും അങ്ങനെയൊന്നും വീഡിയോ ആയിട്ട് എടുത്തില്ലായിരുന്നു. എൻ്റെ കൂടെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അവൻ്റെ കൂടെ ഒന്ന് പോയായിരുന്നു. പിന്നെ അവൻ ഇച്ചിരി നേരം ഉറങ്ങി. അപ്പോൾ പിന്നെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ ഉറങ്ങട്ടെ, ബാക്കി വിശേഷങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളൂ. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടിന് thank you. Bye bye.